സ്ക്കൂളുകൾ ഹൈടെക്ക് ആക്കുമ്പോൾ അറിവിനായി ആഗ്രഹിച്ചവർക്കെല്ലാം മുറിവ് നൽകിയ പാരമ്പര്യമാണ് കേരളത്തിനുള്ളത്. ജനങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുമെന്ന് മഹാറാണി പ്രഖ്യാപിച്ചപ്പോഴും ജനമായി പിറന്നത് കുറേ ഉന്നത കുലജാതരായിരുന്നു. ഒരു ചെറുമിപ്പെണ്ണിന്റെ കൈപിടിച്ച് സ്കൂൾ മുറ്റത്തേക്ക് കയറി ചെന്ന ധിക്കാരത്തിന്റെ പേരായിരുന്നു അയ്യങ്കാളി. ഊരൂട്ടമ്പലം അപ്പർ പ്രൈമറി സ്കൂളിലെ പാതി കത്തിയ ബെഞ്ചിൽ പഞ്ചമിമാരുടെ കണ്ണീരുണ്ട്. കർഷക തൊഴിലാളിയുടെ നെഞ്ചുറപ്പിലാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം കരുത്താർജിച്ചത്. അക്ഷരം ജ്വലിപ്പിച്ച അറിവിൻ അഗ്നിജ്വാലകൾ ജാതിമത കോട്ടകളിലേക്ക് പടരുമെന്നറിഞ്ഞപ്പോഴാണ് വിമോചന സമരത്തിന്റെ ശവഗന്ധം കേരളത്തിൽ പരന്നത്. വിദ്യാഭ്യാസം പൗരാവകാശമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ ബില്ലും സാക്ഷരതാ പ്രസ്ഥാനം മുതൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വരെ കമ്മ്യൂണിസ്റ്റ് ദാർശനികതയുടെ പ്രായോഗിക രാഷ്ട്രീയമാണ് വിളിച്ചു പറഞ്ഞത്. ഒരു വികസിത ജനാധിപത്യ വ്യവസ്ഥയിൽ വിദ്യാഭ്യാസം എന്ന സാംസ്കാരിക സംവിധാനത്തെ ജനകീയവൽക്കരിക്കുന്ന കേരളം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് പ്രതിരോധ രാഷ്ട്രീയത്തിന്റെ മഹാബദലിനെയാണ്. വിദ്യാഭ്യാസത്തെ ഹൈന്ദവ പ്രത്യയശാസ്ത്രത്തിന്റെ കോർപ്പറേറ്റ് ഉൽപ്പന്നമാക്കാൻ ശ്രമിക്കുന്ന കാവിയുടെ പ്രത്യയശാസ്ത്രത്തിന് കണ്ടു പഠിക്കാനുണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റം. സാധാരണക്കാരന്റെ മക്കൾക്ക് അന്തസ്സോടെ പഠിക്കാൻ മുഴുവൻ സ്കൂളുകളും അത്യാധുനിക സംവിധാനമൊരുക്കി ഹൈടെക്കാക്കിയിരിക്കുന്നു. മർദ്ദിതരായവർക്കിടയിൽ നിന്നും പുഞ്ചിരി പൂക്കുന്ന വസന്തകാലം നമ്മുടെ കലാലയങ്ങളിൽ വിടരുക തന്നെ ചെയ്യും. വരുമെന്നുറപ്പുള്ള ചുവന്ന പുലരിയിൽ പഞ്ചമിമാർ തലയുയർത്തിപ്പിടിച്ച് പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് മതങ്ങളാവാതെ മനുഷ്യരായി ഇറങ്ങിവരും. തീർച്ച.
ഒരു മനമായി ചെങ്കൊടികളുയർത്തി യുവത വിളിക്കുന്നു.